The ജേർണലിസ്റ്റിലേക്ക്. ഇറാൻ ടി വിയുടെ ആസ്ഥാനത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം അത് ഒരിക്കലും അപ്രതീക്ഷിതമായിരുന്നില്ല. നേരെ മറിച്ച് ടെഹ്റാനിൽ നിന്നും ഈ ടി വി ആസ്ഥാനത്ത് നിന്നുമൊക്കെ ജനങ്ങളോട് പരമാവധി ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശം കൊടുത്തതിന് ശേഷമാണ് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് കനത്ത ആക്രമണം ഉണ്ടാകുന്നത്. ആ ടെലിവിഷൻ അവതാരക വാർത്ത വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൊട്ടു പിന്നിൽ വലിയ സ്ഫോടനമുണ്ടാകുന്നതും അവര് നിലവിളിച്ചുകൊണ്ട് ഇറങ്ങി ഓടുന്നതും കണ്ട് കൈയടിച്ച് ആഘോഷമാക്കുന്ന കുറേ ജന്മങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിനിടയിൽ വർഗീയമായി തന്നെ കമൻറ്റിട്ട് ആ സമുദായത്തെ മുഴുവൻ കടന്നാക്രമിക്കുന്ന വിധത്തിൽ നെറികേടുകൾ വിളിച്ചുകൂവി പല വിധത്തിലുള്ള കമൻറ്റുകൾ പല ചാനലുകളുടെയും കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ടു. നമുക്കിടയിലുള്ള മനുഷ്യരുടെ മനസ്സിലെ വർഗീയതയും വിദ്വേഷവും എത്രത്തോളം ആപത്കരമാണ്, അപകടകരമാണ് എന്ന് ആ കമൻറ്റുകൾ കണ്ടാൽ മനസ്സിലാകും. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ ലോകം മുഴുവൻ വൈറലായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ മാത്രമല്ല, അതിനുശേഷം ഒരു മാധ്യമപ്രവർത്തകനായ ചെറുപ്പക്കാരൻ കത്തി അമരുന്ന ചാനൽ ഓഫീസിന് മുന്നിൽ നിന്നുകൊണ്ട് കയ്യിൽ ചോരക്കറയുമായി ലൈവ് ടെലികാസ്റ്റ് നടത്തുന്ന വീഡിയോയും ഇപ്പോൾ ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇത്രയും വലിയ ആക്രമണമുണ്ടായിട്ടും ഇറാന്റെ ടി വി ചാനൽ സംപ്രേഷണം നിർത്തിയിട്ടില്ല. ആ മാധ്യമ പ്രവർത്തകരാരും തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല. ഈ ആങ്കറിൻ്റെ പേര് സഹ്റ ഇമാമി എന്നാണ്. അതായത് ഇറാൻ ടി വിയുടെ ഔദ്യോഗികമായ ഇറാന്റെ ചാനലിൻ്റെ വാർത്താ അവതാരകയാണ് ഈ സഹ്റ ഇമാമി. സഹ്റ ഇമാമിയിലൂടെ ഇറാനിലെ ജനങ്ങൾ കേട്ടുകൊണ്ടിരുന്നത് ആ സംപ്രേഷണത്തിലുടനീളം ഇസ്രായേലിനെതിരായ നിലപാടുകൾ, അല്ലെങ്കിൽ ഇസ്രായേൽ എങ്ങനെയാണ് ഇറാനെ ആക്രമിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്രായേൽ സൈനിസ്റ്റ് രാഷ്ട്രം എങ്ങനെയാണ് ഈ ലോകത്തിന് ഭീതി വിതയ്ക്കുന്നത് തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചാണ് വളരെ പരുഷമായി കർക്കശ്യത്തോടു കൂടി ഈ സഹ്റ ഇമാമി അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്, വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ ഇസ്രായേലിൻ്റെ ടാർഗറ്റ് ലിസ്റ്റിലെ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മാധ്യമ പ്രവർത്തകയായിരിക്കാം ഇവർ. ഇവർ നിരന്തരമായി ആ ചാനലിലൂടെ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടുകൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അവർ വീഡിയോ അവതരിപ്പിക്കുന്ന സമയത്ത് തൊട്ടു പിന്നിലൊരു വലിയ സ്ഫോടനം ഉണ്ടാവുകയാണ്. സ്വാഭാവികമായും സ്ഫോടനം നടക്കുമ്പോൾ നമ്മൾ നിലവിളിക്കും, പാനിക്കാകും, ഇറങ്ങി ഓടും, നമ്മുടെ ജീവൻ സംരക്ഷിക്കാനുള്ള സകല വഴിയും തേടും. അല്ലാതെ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന കുറേ ആളുകൾ പറയുന്നത് പോലെ നെതന്യാഹു മറ്റേ ബോംബ് കടിച്ചു പൊട്ടിച്ചാലും അദ്ദേഹത്തിനൊന്നും പറ്റില്ല എന്ന മട്ടിലുള്ള തള്ളുകൾക്കൊന്നും ഈ പറയുന്ന യുദ്ധസമയത്ത്, അപകട സമയത്ത് സ്ഥാനമില്ല. അവിടെ ഒരു സാധാരണ മനുഷ്യരെ പോലെ ആയിരിക്കും എല്ലാവരും ഇടപെടുക. നെതന്യാഹു ഒക്കെ ഭയന്ന് ബങ്കറിൽ ഒളിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയുക. അത് ഈ സ്വാഭാവിക പ്രതികരണത്തിൻ്റെ ഭാഗമാണ്. എന്തായാലും ഈ സഹ്റ ഇമാമി പേടിച്ചോടിയതിനെ പലരും ട്രോളുന്നുണ്ട്. അവർ പേടിച്ച് പേടിച്ചു, ആ ചാനൽ ഓഫായി, അവിടെയുള്ള എല്ലാവരും ഇറങ്ങി ഓടി എന്നൊക്കെയാണ് കഥകൾ പ്രചരിക്കുന്നത്. പക്ഷേ ശരിക്കും സംഭവിച്ചത് എന്താണെന്നറിയോ? ഈ സഹ്റ ഇമാമിയും സംഘവും ആ മാധ്യമപ്രവർത്തകരുടെ കൂട്ടവും അവർക്കിത് അറിയാമായിരുന്നു, ഇങ്ങനെ ഒരു ആക്രമണം ഈ ചാനലിന് നേരെ ഉണ്ടാകും. അത് ഇസ്രായേൽ പ്രഖ്യാപിച്ചതാണ്. പക്ഷേ അത് പേടിപ്പിക്കാൻ വേണ്ടിയുള്ളതാകാം എന്ന് വിചാരിച്ചിട്ട് വിഡ്ഢികളായിട്ട് അവിടെ നിന്ന ആളുകളല്ല. അവർ ശരിക്കും മരിക്കാൻ ഭയമില്ല എന്ന നിലപാടുമായി അവിടെ നിന്നവരാണ്. അത് തൊട്ടു പിന്നാലെ ലൈവിൽ ഈ കത്തുന്ന ചാനൽ ഓഫീസിൻ്റെ മുന്നിൽ വന്നിട്ട് ഈ യൂനസ് ഷെങ്കോ എന്ന് പറയുന്ന അവിടുത്തെ ഒരു റിപ്പോർട്ടറുണ്ട്. അദ്ദേഹമാണ് കയ്യിലൊക്കെ ചോരയായിട്ട് നമ്മളിപ്പോൾ കാണുന്ന വീഡിയോയിലുള്ള ആളാണ് യൂനസ് ഷെങ്കോ. ഈ വ്യക്തി പറയുന്നത് അത്രയും അവരുടെ ധീരതയെക്കുറിച്ചും അവരുടെ രക്തസാക്ഷിത്വത്തെക്കുറിച്ചുമാണ്, സഹപ്രവർത്തകരുടെ രക്തസാക്ഷിത്വത്തെക്കുറിച്ചുമാണ്. അദ്ദേഹം പറയുന്നത് എന്താ? ഞങ്ങൾക്കറിയാമായിരുന്നു മരിക്കുമെന്ന്, അതറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങളിവിടെ നിന്നത്. അപ്പോൾ ഈ രക്തസാക്ഷിത്വം ഉണ്ടാകുകയാണെങ്കിൽ, രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വന്നാൽ അതിനും തയ്യാറാണെന്ന് പറഞ്ഞ് തങ്ങളുടെ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന കുറേയേറെ മാധ്യമപ്രവർത്തകർ, അവരാണ് അവിടെ കൊല്ലപ്പെട്ടത്. അല്ലാതെ ഒരിക്കലും ഇതൊരു ആക്സിഡൻ്റലായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ഔദ്യോഗിക ഇറാൻ്റെ ഔദ്യോഗിക ചാനലിന് നേരെ ഇസ്രായേലിൽ ബോംബിട്ടിട്ട് അവർ സ്വാഭാവികമായി മരിച്ചു പോയതല്ല. അവർ മരണമാണെങ്കിൽ മരണമെന്ന് പറഞ്ഞ് അവസാന നിമിഷം വരെയും സ്വന്തം രാജ്യത്തിന് വേണ്ടി പോരാടിയവരാണ്. അപ്പോൾ അവരുടെ ഒരു ധീരതയുടെ എലമെൻ്റ് ഉണ്ട്. അതാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളിലൊക്കെ വലിയ ചർച്ചയായിട്ടുള്ളത്, പല മാധ്യമ ലോകത്തൊക്കെ ചർച്ചയായത്. മരിക്കുമെന്നറിഞ്ഞിട്ടും ധീരതയോടെ സ്വന്തം രാജ്യത്തിന് വേണ്ടി ചാനൽ ചലിപ്പിച്ച സംഘമാണ് അവർ എന്നാണ് അവരെ വാഴ്ത്തുന്നവർ നടത്തുന്ന ഒരു പരാമർശം. ഇവിടെയുള്ള കുറേ ആളുകൾ താത്ത ഓടി, താത്ത കരഞ്ഞു, താത്ത പേടിച്ചു, മെഴുകി എന്നൊക്കെ പറഞ്ഞിട്ട് വിവരക്കേടും വിഡ്ഢിത്തരവും വർഗീയതയും തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ പണി അതാണ്, അവരത് ചെയ്യട്ടെ. പക്ഷേ ഇതിൽ സംഭവിച്ചത് ഇതാണ്. എന്ന് മാത്രമല്ല, ഈ ചാനൽ പൂർണ്ണമായി പ്രവർത്തനരഹിതമായി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് അങ്ങനെയല്ല എന്നാണ് ഇറാനിൽ നിന്നുള്ള വാർത്താ ഏജൻസികളുടെ ഏറ്റവും പുതിയ ടേക്ക്. അവർ പറയുന്നത് ആ ചാനൽ കുറച്ച് നേരത്തേക്ക് പ്രവർത്തനരഹിതമായിരുന്നു, പക്ഷെ പിന്നീട് ആ ചാനൽ എയറിലേക്ക് പോയി, അത് ഓൺ എയറായി. അപ്പോൾ അതും ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിനെതിരെയുള്ള ശക്തമായ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ശക്തമായ ഒരു നിലപാടിൻ്റെ ഭാഗമാണ് എന്ന് തന്നെ വേണം പറയാൻ. അതേസമയം ഇപ്പോൾ വേറെ ചില പ്രശ്നങ്ങളും ഇറാനിൽ നടക്കുന്നുണ്ട്. ഇറാന്റെ ആഭ്യന്തര സംഘർഷം കുറെ കൂടി രൂക്ഷമായിട്ടുണ്ട്. പ്രതിപക്ഷത്തെ ഒപ്പം നിർത്തിക്കൊണ്ട് നെതന്യാഹുവും സംഘവും ഈ ഇസ്രായേലിലെ ഭരണം പിടിക്കാനുള്ള, ക്ഷമിക്കണം, ഇറാനിലെ ഭരണം പിടിക്കാനുള്ള ഒരു സൈനിക ഭരണം നടപ്പാക്കാനുള്ള നീക്കങ്ങളിലേക്ക് പോകുന്നുവെന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ട്. ആയത്തുള്ള അലി ഖൊമേനി അജ്ഞാത കേന്ദ്രത്തിൽ ഒളിവിൽ പോയി എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതേസമയം തന്നെ ഹൈഫയിലേക്ക്, ഇസ്രായേൽ നഗരമായ ഹൈഫയിലേക്ക് ഇറാന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ ആക്രമണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടങ്ങളിലെമ്പാടും ഈ ഈ പറയുന്ന ഇസ്രായേലിൻ്റെ ഒരു ഭാഗമായ തുറമുഖ നഗരമായ ഹൈഫയിലും പരിസര പ്രദേശങ്ങളിലും വ്യാപകമായിട്ടുള്ള സൈറനുകൾ മുഴങ്ങുന്നുണ്ട്. ആ സൈറനുകൾക്കനുസരിച്ച് ജനങ്ങൾ ഒരു പാനിക് സിറ്റുവേഷനിലാണ്. അവർ ഒളി ബങ്കറുകളിൽ ഒളിക്കുന്നു, അവർ സ്വന്തം ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടം നടത്തുന്നു. അതാണ് ഇസ്രായേലിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ ഇറാനെ ഭയപ്പെടുത്തി പിന്മാറ്റാം, അല്ലെങ്കിൽ ആക്രമണങ്ങൾ കടുപ്പിച്ചാൽ ഇറാൻ മുട്ടുകുത്തും, ഇറാൻ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിൻ്റെ വരുതിക്ക് വരും എന്ന നിലയിലുള്ള ചിന്തകൾക്ക് ഒരു പ്രസക്തിയുമില്ലാത്ത വിധത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ഔദ്യോഗിക ചാനലിലെ അവിടുത്തെ ജേർണലിസ്റ്റുകൾ ഉൾപ്പെടെ മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ, രക്തസാക്ഷിത്വമാണ് ഞങ്ങൾക്ക് പ്രധാനം, അല്ലെങ്കിൽ അതിന് ഞങ്ങൾ വാല്യൂ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, യൂനസ് ഷെങ്കോ എന്ന് പറയുന്ന വ്യക്തി ആ കയ്യിൽ ചോര, സഹപ്രവർത്തകരുടെ ചോരയൊക്കെ കയ്യിൽ പറ്റിയിട്ട് അതുമായി പുറത്ത് വന്നിട്ട് ഇസ്രായേലിനെതിരെ വീഡിയോ ചെയ്യുന്ന ആ വ്യക്തി പറഞ്ഞതാണ്. അപ്പം അങ്ങനെ ഒരു വലിയ ദേശാഭിമാനം അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തോടുള്ള സ്നേഹവും ഇസ്രായേലിനോടുള്ള പകയുമൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്ന വലിയൊരു സമൂഹം ഇറാനിലുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഇറാൻ തിരിച്ചടിക്കുക, ഇസ്രായേൽ ഇങ്ങോട്ട് ആക്രമിക്കുമ്പോൾ ഒരിക്കലും അതിന് വഴിപ്പെടാതെ ആത്മാഭിമാനം പണയം വയ്ക്കാതെ തിരിച്ചടിക്കുക എന്ന നിലപാട് തന്നെയാണ് ഈ ജനങ്ങൾ സ്വീകരിക്കുന്നത്. ആയത്തുള്ള അലി ഖൊമൈനി എന്ന പരമോന്നത നേതാവും ആ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. പക്ഷേ അവിടുത്തെ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. പ്രത്യേകിച്ചും I R G സിയുടെ തലവൻ ഹുസൈൻ സലാമി ഏതാണ്ട് നാൽപ്പത് വർഷക്കാലത്തോളം ഈ മേഖലയിൽ വ്യക്തമായ പരിചയമുള്ള, അത്രയധികം കണക്ടിവിറ്റിയുള്ള, അത്രയധികം നയതന്ത്ര ബന്ധങ്ങളുള്ള ആ നേതാവിൻ്റെ കൊലപാതകം, അല്ലെങ്കിൽ ആ നേതാവിനെ വധിച്ചത് ശരിക്കും പറഞ്ഞാൽ ആയത്തുള്ള അലി ഖുമൈനിക്ക് ഒരു വലിയ തിരിച്ചടിയാണ്. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഉപദേശകൻ നഷ്ടപ്പെട്ടു. ഇതാ കഴിഞ്ഞ ദിവസം ഇന്റലിജൻസ് മേധാവി കൊല്ലപ്പെടുന്നു. അങ്ങനെ I R G സിയിൽ വലിയ പ്രകമ്പനങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിൽ അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ കൊല്ലപ്പെടുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ പറയുന്ന Ayatollah Ali Khamenei I R G സിയോട് പറയുന്നത് നിങ്ങൾ പരമാവധി തിരിച്ചടിച്ചോളൂ, നമ്മൾ മുട്ടുകുത്തുന്ന സാഹചര്യമില്ല, തോറ്റുപോകുന്ന സാഹചര്യമില്ല. അതായത് ഒരു ഒരു പ്രത്യേകതരം ധീരത, അതായത് ഒത്തുതീർപ്പിലേക്ക് പോയാൽ അമേരിക്ക വഴി ഈ പ്രശ്നം പരിഹരിച്ച് ഖമേനിക്ക് വീണ്ടും ഭരിക്കാം, ഇസ്രായേലിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് അമേരിക്കയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഭരണം നടപ്പാക്കി ഒരു ഭരണാധികാരിയായി തുടരാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്നത് വേണ്ട, അടിച്ചു തീർക്കാമെന്ന മട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ കൊലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യാനുള്ള ചില ശ്രമങ്ങളും ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞത് ഖമേനിയെ വധിക്കുമെന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം കൂടി അവിടെ ഉള്ളപ്പോഴും അതിലൊന്നും ഭയപ്പെടാതെ നിൽക്കുന്നൊരു ജനതയായി ഇറാനിലെ ഈ മാധ്യമപ്രവർത്തകർ അടങ്ങുന്ന മാധ്യമപ്രവർത്തകർ അടക്കമുള്ള ആ വലിയ ജനസമൂഹം അങ്ങനെ നിൽക്കുകയാണ് ധീരതയോടെ ഇസ്രായേലിനെതിരെ എന്നുള്ളതാണ് ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട, ചാനൽ സ്റ്റുഡിയോ ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ഇത്തരം വാർത്തകളും വീഡിയോകളും വന്നു തുടങ്ങിയിട്ടുമുണ്ട്.